ഉച്ചയോടുകൂടി സ്വർണ്ണ വിപണിയിൽ വീണ്ടും അപ്രതീക്ഷിത ഇടിവിലേക്ക് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. രണ്ട് ദിവസമായി സ്വർണ്ണവില അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റം തുടരുകയായിരുന്നു. ഇന്നലെ സ്വർണ്ണവില ഒരു പവന് അഞ്ഞൂറ്റി അറുപത് രൂപ കൂടി അൻപത്തി മൂന്നായിരത്തി എണ്ണൂറ്റി നാൽപ്പതിലേക്ക് കുതിക്കുകയായിരുന്നു. അതേസമയം സ്വർണ്ണവില ഇന്ന് വീണ്ടും കൂടിയെങ്കിലും ഉച്ചയ്ക്ക് ശേഷം മാർക്കറ്റുകളിൽ ഇടിവാണ് നേരിടുന്നത്. ഔൺസ് ഡോളറിന്റെ കണക്ക് ഇന്ന് രാവിലെയോടുകൂടി രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തൊന്നിലേക്ക് ഉയർന്നെങ്കിലും ഉച്ചയോടുകൂടി രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തഞ്ചിലേക്കും ഇന്ത്യൻ മാർക്കറ്റ് എം സിക്സ് എഴുപത്തി മൂന്ന് മുന്നൂറ്റി എഴുപത്തേഴിൽ നിന്നും എഴുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി പത്തിലേക്കും അതിശക്തമായ രീതിയിലുള്ള ഇടിവിലേക്ക് പോകുന്നു. സ്വർണ്ണവില ഒരുപക്ഷെ വരും ദിവസങ്ങളിലും നേരിയ ഇടിവ് നേരിട്ടേക്കാം. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് ഏഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി അറുപത്, എട്ട് ഗ്രാം ഒരു പവന് അൻപത്തിനാലായിരത്തി എൺപത്. സ്വർണ്ണവില വീണ്ടും അൻപത്തിനാലായിരവും കടന്ന് മുന്നേറുന്ന കാഴ്ചയാണ് വിപണിയിൽ കാണുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ കൂടുതലാണ് ഇന്ന് മാത്രം സംഭവിച്ചിരിക്കുന്നത്. അതേസമയം ട്വൻറ്റി ഫോർ കെ തങ്കം വിലയിലും ഉച്ചയ്ക്ക് ശേഷം ഇടിവ് രേഖപ്പെടുത്തി. ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി അറുപതിലാണ്. നയൻ വൺ സിക്സ് ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് രണ്ടായിരം രൂപയുടെ ഇടിവ് വരെ നേരിട്ടേക്കാം. വെള്ളി വില ഇന്നും ഗ്രാമിന് തൊണ്ണൂറ്റി ഏഴിലും പത്ത് ഗ്രാമിന് തൊള്ളായിരത്തി എഴുപതിലും തുടരുകയാണ്. കൃത്യമായി നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching. Thank you.